റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് പിടികൂടി. തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചത്.
അങ്ങനെ ഓരോരുത്തരായി പല പ്രമുഖരും രാസലഹരി ഉപയോഗം, കഞ്ചാവ് ഉപയോഗത്തിനായിട്ട് പിടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ rapper vedan വലയിലായിരിക്കുകയാണ്. ലഹരി ഉപയോഗത്തിനെതിരെ ലഹരി ഉപയോഗിക്കല്ലേ മക്കളെ എന്ന് തൻ്റെ പ്രേക്ഷകരെ ആഹ്വാനം ചെയ്തൊരു വ്യക്തിയാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്.
രാവിലെയാണ് പരിശോധനകൾ നടന്നിരിക്കുന്നത്. തൃപ്പൂണിത്തുറ പോലീസാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. rapper വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അത് 5 ഗ്രാം കഞ്ചാവ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രതികരണം കേട്ടിരുന്നതാണ്. അതിൽ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമാ സങ്കേതങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് പോലീസ് നീങ്ങുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ 5 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന്
ഇന്നലെ ഒരു വാർത്ത വന്നത് നമ്മൾ കണ്ടതാണ്. ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ച് രണ്ട് പ്രമുഖ സംവിധായകരാണ് ഇന്നലെ പിടിയിലായത്. അപ്പോൾ ഇത് സിനിമാ മേഖലയിൽ വളരെയധികം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പോലീസ് വ്യാപകമായ റെയ്ഡുകളും നടത്തുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാസലഹരിക്കൊക്കെതിരെ പ്രസംഗിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വിരോധാഭാസമാണ് നമ്മൾ കാണുന്നത്.
ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ vedan പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് vedan പറഞ്ഞത്. ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ vedan പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ ശരൺ.
അതെ അതെ, മാതാപിതാക്കളെ വിഷമിപ്പിക്കല്ലേ മക്കളെ, നിങ്ങൾ പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കില്ലേ മക്കളെ, ഇതൊക്കെ ഉപദേശിക്കുക. അത് തങ്ങളുടെ എന്നാ ദുഷ്പ്രവൃത്തി മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവാണ് ഇവരൊക്കെ കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രസംഗിക്കുന്ന ആൾ തൻ്റെ വീട്ടിലെ ലഹരി പാർട്ടി നടത്തുന്നോ ലഹരി ഉപയോഗിക്കുന്നോ ഒന്നും ലഹരി സൂക്ഷിക്കുമെന്നോ ഒന്നും ആൾക്കാർ അതായത് ആൾക്കാർക്ക് സംശയം തോന്നരുത്. അതിനുള്ളൊരു പരിപാടിയാണ് ഇങ്ങനെയുള്ള ഈ പാർട്ടികളിലും ഇയാളുടെ പാർട്ടികളിലും ഇയാൾ ഇങ്ങനെ തന്നെ ഇതിനെക്കുറിച്ച് വലിയ രീതിയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഇപ്പോൾ ധാരാളം ആൾക്കാരായിരിക്കും എല്ലാവരെയും ഒളിച്ചും മറിച്ചും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആരൊക്കെ പിടിയിലാകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം.
വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വേടനടക്കം 9 പേർ ഫ്ളാറ്റിലുണ്ട്. ലഹരിവിരുദ്ധ പ്രചാരണം നടത്തുന്ന താരം കൂടിയാണ് rapper vedan.
ലഹരി വിരുദ്ധ പ്രചാരണം ഒരു വശത്തുകൂടിയും ലഹരി ഉപയോഗം മറുവശത്തുകൂടിയും. തൻ്റെ ഫ്ലാറ്റിൽ ലഹരി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇയാൾ വലയിലായിരിക്കുന്നതെന്നാണ്.
റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പം മുൻപാണ് റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. വേടനടക്കം 9 പേർ ആ സമയം ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു. ഈ സമൂഹ മാധ്യമങ്ങളിൽ താരമാണ്, അതുമാത്രമല്ല യുവ തലമുറയുടെ ഹരം കൂടിയാണ് വേടൻ. ഈ അടുത്തും ഈ ലഹരിക്കെതിരെ ശക്തമായി പലപ്പോഴും ശബ്ദമുയർത്താറുണ്ട് rapper vedan. അതും പാട്ട് പാടുന്ന വേദിയിൽ തന്നെ അങ്ങനെ പലപ്പോഴും വേടൻ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്താറുണ്ട്. ആ വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയത്.
പരിശോധന തുടരുകയാണല്ലേ?
പരിശോധന തുടരുകയാണ്. നോക്കട്ടെ,
ഇത് കൂടുതൽ ആളുകളുണ്ടോ? നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ?
ഒരു 9 പേരുണ്ടെന്നാണ് പറയുന്നത്. 9 പേര്.
9 പേര്.
അതെ അതെ, നോക്കാം, ഒരു കുറച്ചേ ഉള്ളൂ.
കഞ്ചാവ് എത്രത്തോളം പിടിച്ചിട്ടുള്ളതാണ്?
അതിലൊരു കൺസ്യൂമർ ഒരു ഉണ്ടെന്ന് പറയുന്നത്.
വേടനുണ്ടോ?
വേടനുണ്ട്, വേടനുണ്ട്.
വേടനുണ്ട്. അപ്പൊ ഇത് സ്ഥിരം ഇവരുടെ സങ്കേതം തന്നെയാണോ? അത് ഇവർ ഉപയോഗിക്കും
സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ഇപ്പോൾ.
ആണല്ലേ?